മീൻ മേടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ ആ ചെക്കനോടുത്ത്.
ചെക്കൻ്റെ തരണ്ട, അച്ഛനോട് പോകാൻ പറയും.
കേട്ടോ.
ഇരിക്കുമ്പോ പറ.
Vilayur പഞ്ചായത്തിന്റെ ആരോഗ്യ ശുചിത്വ മഹാസഭ ഈ ഒക്ടോബർ രണ്ടാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുക.
ഗാന്ധി ജയന്തി തന്നെ.
ഇനി പതിര് പഞ്ചായത്തേക്ക് വരണോ?
പഞ്ചായത്തിൽ വെച്ചിട്ടൊന്നുമല്ല, ഈ പ്രദേശത്തൊക്കെ നമ്മളെ ഉണ്ണിയുടെ വീട്ടിൽ വെച്ചിട്ടാ.
എവിടെ വെച്ചിട്ടാണെങ്കിലും ഞാൻ എങ്ങോട്ടുമില്ല.
ഇവിടുന്നേ ആരും വരുമെന്ന് വിചാരിക്കണ്ട.
നിങ്ങൾക്ക് ഹൃദയമുണ്ടോ?
ഹൃദയം.
അതൊക്കെ അവിടെ ഉണ്ടാവൂടാ.
ശരി, വൃക്കുണ്ടോ?
ചേട്ടാ, അതൊന്നും വിറ്റ് തിന്നേണ്ട ഗതികളൊന്നും തൽക്കാലം അവിടെ എത്തിയിട്ടില്ല.
ബി പി ഷുഗറൊക്കെ എങ്ങനെ?
ഈ പറഞ്ഞതൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അതുകൊണ്ടാണ് വലഞ്ഞണ്ണു ഞാൻ.
ഇന്നത്തെ ഷുഗറും ബി പി ഒക്കെ തന്നെയാണ് പിന്നീട് പക്ഷാഘാതവും ഹൃദയാഘാതവും വൃക്ക തകരാറൊക്കെ ആയിട്ട് മാറും.
ഈ പ്രഷർ ഷുഗറൊക്കെ നിങ്ങൾക്ക് മാത്രമല്ല, ഒരു പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നിക്കുണ്ടാവോ?
ആ ഇങ്ങനെയുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും അതിനുള്ള പരിഹാരങ്ങൾ കാണാൻ തന്നെയാണ് നമ്മുടെ panchayath ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വരണം, വരാതിരിക്കരുത്.
ആ, അങ്ങനെയൊക്കെയാണല്ലേ. എന്നാ പിന്നെ ഞങ്ങളും വരാട്ടോ. കുറച്ച് ആസ്പത്രി പോക്കെങ്കിലും ഒന്നാണ് കുറഞ്ഞു കിട്ടിയാലോ.